എല്ലാവർക്കും നമസ്കാരം. African Mallu Camper പുതിയൊരു എപ്പിസോഡിലേക്ക് കേട്ടോ. അപ്പൊ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മളുടെ ലാസ്റ്റ് വീഡിയോ, അതായത് JOHANNESBURG എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ ബിസി ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇന്ന് ഇന്ന് ലാസ്റ്റ് ഡേ ഇന്ന് ലാസ്റ്റ് ഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെയാണ് ഞങ്ങൾ ഇവിടുന്ന് കേപ്പ് ടൗണിലേക്ക് ഡ്രൈവ് ചെയ്യത്തുള്ളൂ. അപ്പം ഇന്ന് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് രാവിലെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ JOHANNESBURG കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ ചെറിയ ചെറിയ രീതിയിലൊക്കെ JOHANNESBURG കാണിച്ചു തരാം. ഇന്നിപ്പം രാവിലെ തന്നെ, രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഏഴരയായി. അപ്പം നേരെ ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ JOHANNESBURGിൽ നിന്ന് ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ ലെനേഷ്യ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ ലെനേഷ്യയിൽ ചെന്നിട്ട് നമ്മൾ അമ്പലത്തിൽ പോവുകയാണ്. ഞങ്ങൾ ലെനേഷ്യയിലായിരുന്നു വന്ന സമയത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ഒരു അമ്പലമുണ്ട്. അവിടെ ഒരു അമ്പലമല്ല, കുറേ അമ്പലങ്ങളുണ്ട്. അപ്പം അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നപ്പോൾ പോകണമെന്ന് വിചാരിച്ചത് ഞങ്ങൾക്ക് ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം നിങ്ങൾ JOHANNESBURG കേപ്പ് ടൗണിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് JOHANNESBURG വരുമ്പം ഉള്ള കാഴ്ചകളൊക്കെ കണ്ടില്ലേ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീഡിയോ എടുക്കുന്ന പർപ്പസ് അല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ഓടിച്ചിട്ടിട്ടുള്ള എടുക്കൽ പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. അത് വേറെ വീഡിയോ എടുക്കുന്ന പർപ്പസിന് വേണ്ടി ഇവിടെ വരുമ്പം നല്ല രീതിയിൽ എടുക്കാം കേട്ടോ. എന്തായാലും അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ പരിപാടിയും ചെയ്തോ. ഞാനും റെഡിയായി, ഇതേ രഞ്ജിത്തേട്ടനുണ്ട് റെഡിയായിട്ട് ദേ ഇവിടെ നിൽക്കുന്നു. അപ്പം നമ്മൾ താമസിച്ച സെയിം അപ്പാർട്ട്മെൻറ്റ് തന്നെ ഞങ്ങൾ റിന്യൂ ചെയ്ത് റിന്യൂ ചെയ്ത് ഇത്രയും ദിവസം നിന്നു. അപ്പം ഇതാണ് ആ അപ്പാർട്ട്മെൻറ്റ്. പുറത്തുനിന്ന് നോക്കുമ്പം ഇത് കണ്ടോ, നമ്മുടെ വണ്ടി ഇതേ അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അമ്പലത്തിലേക്ക് തിരിക്കാം. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും ഇന്നത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. JOHANNESBURG ഏരിയയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ താമസിക്കാൻ പറ്റുന്ന ഒരു അപ്പാർട്ട്മെൻ്റ് ആട്ടോ ഇത്. ഇതെന്നല്ല, ഇത് എയർപോർട്ടിൻ്റെ ഏകദേശം തൊട്ടടുത്താണ് കിടക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ ഇവിടേക്ക്. അപ്പം ഇവിടെ മൊത്തം ഇതേപോലെയുള്ള ഗസ്റ്റ് ഹൗസുകളും അപ്പാർട്ട്മെൻറ്റ്സും അതൊക്കെയാട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്തു. നമുക്കിനി ഇവിടെ നിന്ന് ശരിക്കും ഒരു അറുപത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടല്ലേ ലെനേഷ്യ, അറുപത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ലെനേഷ്യ. അപ്പം രഞ്ജിതണ്ണാണ് വണ്ടി എടുത്താക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ പോകുക. ഇപ്പം ഇവിടെ നേരം വെളുത്ത് വരുന്നുള്ളൂ സത്യത്തിൽ. ഇവിടെ ഏഴര ആയിട്ടുള്ളൂ. അപ്പം പതിമൂന്ന് ഡിഗ്രി ആണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റ്. കുറേ കാലത്തിന് ശേഷം ഈ JOHANNESBURG സിറ്റി കാണുമ്പോഴേ എൻ്റെ മനസ്സിൽ എപ്പോഴും ഓടി വരുന്ന, ജോഹാനസ്ബർഗിനെ കുറിച്ച് ആലോചിക്കുമ്പോഴേ ഓടി വരുന്ന ഒരു കഥയുണ്ട്. അത് റിയൽ ലൈഫിൽ നടന്നിരിക്കുന്ന ഒരു കഥ. എൻ്റെ റിയൽ ലൈഫിലല്ല കേട്ടോ, ഞാൻ കേട്ടതാണ്. കേട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിക്ടിം ഞങ്ങളോട് ഷെയർ ചെയ്ത കഥയാണ്. ഇപ്പം ആ സ്ത്രീ വളരെ ഉയർന്ന നിലയിൽ, ഒരു ഉയർന്ന പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഈ കഥ ഞങ്ങളോട് ഷെയർ ചെയ്തത്. വേറൊന്നല്ല, നമ്മൾ വിചാരിക്കും പണ്ട് കാലത്ത് ഈ വർണ്ണവിവേചനത്തിനെ കുറിച്ച് പറയുമ്പം അതെല്ലാം നിസ്സാരമാണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഫീൽ ഉണ്ടല്ലോ, ആ ഫീല് ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പം ആ പുള്ളിക്കാരി പറഞ്ഞത്, ആ പുള്ളിക്കാരിയുടെ പതിനാലാമത്തെ വയസ്സിൽ പുള്ളിക്കാരിക്കുണ്ടായ ഒരു അനുഭവം. ഞങ്ങള് ഞങ്ങള് പറയണ്ടായിരുന്നു, അന്ന് ഇത്രയും സംഭവങ്ങളാണോ നടന്നിരുന്നത് എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഒരു ടോക്ക് വന്നപ്പം പുള്ളിക്കാരി പറഞ്ഞ ഒരു കഥയാണ്. അതായത് നിങ്ങൾക്കറിയാലോ, ഈ വെള്ളക്കാർ ഭരിച്ചിരുന്ന കാലത്ത് ഇവർക്ക് തന്നെയായിരുന്നു ഒരു ഏരിയ. അതേപോലെയായിരുന്നു ഈ JOHANNESBURG സിറ്റി. അപ്പം മെയിൻ ഏരിയകളെല്ലാം അവരുടെ ആയിരുന്നു. അപ്പം ഈ സിറ്റിയുടെ ഉള്ളിൽ ഈ കറുത്ത വർഗ്ഗക്കാർക്ക് കിടക്കണമെങ്കിൽ ഒരു പാസ് വേണം. അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന വെള്ളക്കാരുടെ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ സമയം ഒരു സ്പെസിഫിക് ടൈം ഉണ്ട് അവർക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോകാൻ, അവിടെ കിടക്കാനും. അപ്പം ആ ടൈം പീരീഡിനുള്ളിൽ അവർ പുറത്തു പോയില്ലെങ്കിൽ ഇവർ പാസ് ചോദിക്കും. പാസ് ഉള്ളവർക്ക് മാത്രമാണ്, അതായത് സ്പെഷ്യലായിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെയാണ് ഈ പാസ് ഉണ്ടാകുക. ഈ പാസ് ഉള്ളവർക്ക് മാത്രമാണ് ഈ ടൈമിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുവാദമുള്ളൂ ഈ ഇങ്ങോട്ട് കിടക്കാനും പുറത്തു പോകാനും. അതേപോലെ ഈ പതിനാല് വയസ്സ് ഉള്ള ഈ പുള്ളിക്കാരിയില്ലേ, പുള്ളിക്കാരിയുടെ അടുത്ത് ഒരിക്കൽ ആ പുള്ളിക്കാരിയുടെ അമ്മ പറഞ്ഞു, ഓടിപ്പോയിട്ട് സോപ്പ് പൊടി മേടിച്ചു തരാം നാല് മണി കഴിഞ്ഞപ്പം. നാല് മണി വരെ ആയിരുന്നു അന്ന് ഈ പാസിൻ്റെ ടൈം, അതായത് അങ്ങോട്ടേക്ക് എൻട്രി ചെയ്യാനുള്ള ടൈം. അപ്പം പുള്ളിക്കാരി ചെറുപ്പമല്ലേ, അപ്പോൾ പുള്ളിക്കാരിക്ക് പാസ്സൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഓടിപ്പോയി സോപ്പ് പൊടി മേടിച്ചു. സോപ്പ് പൊടി മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഇവർ പിടിച്ചു. ഇവർ പിടിച്ച് ചെക്ക് ചെയ്തപ്പം പാസ് എന്ത് ചെയ്യുന്ന ചോദിച്ചപ്പം പുള്ളിക്കാരിയുടെ കയ്യിൽ പാസ് ഇല്ല. അപ്പം അവരെന്താ ചെയ്തതെന്നറിയോ, ഈ വെള്ളക്കാര് ആ സോപ്പ് പൊടി പാക്കറ്റ് പൊട്ടിച്ചിട്ട് പുള്ളിക്കാരിയുടെ വായിലേക്ക് ഫുള്ള് ഇട്ടു കൊടുത്തു. എന്നിട്ട് വായ അടപ്പിച്ചിട്ട് ഓടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി പേടിച്ച് ഓടി വന്നു വീട്ടിലേക്ക് കയറി. ആ ഒരു കഥ പുള്ളിക്കാരി പറയുമ്പോൾ പുള്ളിക്കാരിയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് പുള്ളിക്കാരി അല്ലെങ്കിൽ അത്രയ്ക്ക് അവർക്കൊരു കഷ്ടപ്പാടുണ്ടായിരുന്നു ഈ കറുത്ത വർഗ്ഗക്കാർക്ക്, അല്ലെങ്കിൽ അവരെ ആ ഒരു സെപ്പറേഷൻ ചെയ്യുന്ന സമയത്ത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, അങ്ങനെ ഈ കാലഘട്ടത്തിലൊക്കെ അങ്ങനെ ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ഫീല്, നമുക്കൊരു അനുഭവം ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുന്നതെന്നുള്ളത്. അപ്പം ആ കഥ ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. റിയൽ ലൈഫിൽ നടന്നൊരു കഥയാണ്. ഞങ്ങൾക്ക് ഈ കഥ കേ ഞാൻ എൻ്റെ കൂടെ കേട്ട എൻ്റെ കൂട്ടുകാരന്മാർക്കൊക്കെ ജോഹാനസ്ബർഗിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടായ ഈ വർണ്ണവിവേചനത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പം ഞങ്ങൾക്കൊക്കെ മനസ്സിൽ ഓടി വരുന്ന ഒരു കഥയായത് കേട്ടോ.
ഇത് കണ്ടോ, ഇപ്പോഴും ഇവിടെ
പണി നടക്കുന്നുണ്ട് കേട്ടോ. മണലെല്ലാം മാറ്റിയിടുന്ന കാണാം. പിന്നെ ദേ അങ്ങ് അപ്പുറമൊക്കെ നിങ്ങൾക്ക് കാണാൻ കണ്ടോ, അവിടെയൊക്കെ മൈനുകളായിരുന്നു. അപ്പം സിറ്റി ഇതാണെങ്കിൽ, സിറ്റി ആ ഭാഗത്താണെങ്കിൽ അതിനോട് ചേർന്ന് തന്നെയാണ്, അത്രയും ക്ലോസ് ആയിട്ട് തന്നെയാട്ടോ ഈ മൈനുകളെല്ലാം നിലകൊള്ളുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു കാസിനോ ആണ്. ഗോൾഡ് റീഫ് സിറ്റി എന്നാണ് ഈ കാസിനോയുടെ പേര്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ദേ അവിടെ മൈനിങ്ങിന്റെ സാധനങ്ങളും ആ മെഷീൻസ്, പണ്ടത്തെ മെഷീൻസ് ഒക്കെ ഇല്ലേ, അതെല്ലാം വെച്ചിട്ടുണ്ട്. ഇതിനോടനുബന്ധമായിട്ടാണ് മൈൻസ് എല്ലാം ഉണ്ടായിരുന്നത്. അപ്പം ഇതാണ് കാസിനോ കേട്ടോ. ഇവിടെ നമ്മുടെ ഗാന്ധി ഗാന്ധിജിയുടെ പ്രതിമയും അത് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം കൂടുതൽ ഇന്ത്യൻസ് യൂസ് ചെയ്യുന്ന, ചൂസ് ചെയ്യുന്ന ഒരു കാസിനോ കൂടിയാണ് ഇത്.
In three kilometers, use the left two lanes to take exit three ninety-one for N twelve toward X sixty-eight, Soweto.
ഇതേപോലെയുള്ള കുറേ entertainment casinos അല്ലെങ്കിൽ ക്ലബ്ബുകൾ, പബ്ബുകൾ അതൊക്കെ ഈ JOHANNESBURG സിറ്റിയിലുണ്ട്. നൈറ്റ് ലൈഫ് ആഘോഷിക്കുന്നവർക്ക് ഉള്ള ഒരു കേന്ദ്രം കൂടിയാണ് ഈ JOHANNESBURG എന്ന് പറഞ്ഞ സിറ്റി കേട്ടോ. എൻ്റർടൈൻമെൻറ്റും എല്ലാം കൊണ്ടും പോപ്പുലർ ആയിട്ടുള്ള ഒരു സിറ്റി. ഈ കിടക്കുന്ന മണൽ കൂടാരങ്ങൾ കണ്ടോ? ഈ കൂമ്പാരം കണ്ടോ? കൂടാരന്നേ, മണൽ കൂമ്പാരം കണ്ടോ? ഇത് എല്ലാം ഈ ഖനനം കഴിഞ്ഞിട്ട് മൈനിങ് കഴിഞ്ഞിട്ട് കൊണ്ടിട്ടിരിക്കുന്ന ഡസ്റ്റ് സംഭവങ്ങളാട്ടോ. ഇവിടെ മൈനിങ്ങിൻ്റെ തന്നെ മ്യൂസിയം അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്.
കണ്ടായിരുന്നോ? ആ കാണിച്ച പരിപാടി ഉണ്ടോ?
മന്നത്തരല്ല കാണിച്ചവൻ. നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് കഴുകിയിട്ടില്ല. ഇതിൽ മറ്റേ ഇതൊക്കെ അടിച്ചടിച്ചടിച്ചേ ഡസ്റ്റായിട്ടിരിക്കുവാണ്.
Continue on N one for one and a half kilometers.
അതുകൊണ്ട് ഇത്തിരി ക്ലാരിറ്റിക്ക് കുറവുണ്ടാവും കേട്ടോ, അത് ക്ഷമിക്കണം. അങ്ങനെ നമ്മൾ ലെനേഷ്യ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കിടക്കുക കേട്ടോ. ഇവിടെ നിന്നാണ് ലെനേഷ്യയുടെ എൻട്രൻസ് വരുന്നത്. അത് പല രീതിയിലും കിടക്കാം, പല സ്ഥലത്ത് കൂടെ കിടക്കാം. അപ്പം നമ്മൾ ഈ ഒരു എൻട്രൻസിലൂടെയാണ് കിടക്കുന്നത് കേട്ടോ. ലെനേഷ്യ പല എക്സ്റ്റൻഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വന്ന് കയറിയത് ലെനേഷ്യ എക്സ്റ്റൻഷൻ ഫൈവ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല എക്സ്റ്റൻഷൻസ് ആയിട്ട് ഈ ലെനേഷ്യ എന്ന് പറഞ്ഞ ഈ ഒരു ടൗൺഷിപ്പ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
Turn left onto Kingfisher Street.
പല എക്സ്റ്റൻഷൻ, അതായത് ലെനേഷ്യ സൗത്ത് വരുന്നുണ്ട്, അത് കൂടെ ലെനേഷ്യ സൗത്തും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് പതിമൂന്ന് extensions ആണ് വരുന്നത്.
In four hundred meters, your destination will be on the
നമ്മളിപ്പോൾ ഉള്ളതേ ലെനേഷ്യ എക്സ്റ്റൻഷൻ വണ്ണിലാണ്. ഈ എക്സ്റ്റൻഷൻ വണ്ണിലാണ് ഞങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഒത്തിരി ടെമ്പിളുകളുണ്ട്. മിക്ക എക്സ്റ്റൻഷൻസിലും ടെമ്പിളുകൾ ടെമ്പിളുകളുണ്ട്. Hanuman temple, Murugan temple, Ayyappa Swami temple എന്ന് വേണ്ട എല്ലാ ദൈവത്തിൻ്റെയും ടെമ്പിളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലെനേഷ്യ പേര് കേട്ടാക്കുന്നത് എന്താണെന്നുള്ള ഹിസ്റ്ററിയൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. ലെനേഷ്യ നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മളുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരു നോർത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ Bangalore അങ്ങനെയൊക്കെ പറയാം.
Turn right onto Kingfisher Street.
അങ്ങനെയൊക്കെ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുന്ന ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് കാണാം. ഇവിടുത്തെ വീടുകൾ എടുത്തായാലും ഇതിൻ്റെ ഒരു സെറ്റപ്പ് ബിൽഡ് ചെയ്താക്കുന്ന സെറ്റപ്പ് എടുത്തിട്ടുണ്ടെങ്കിലും നമ്മളൊരു ഇന്ത്യയിൽ എത്തിയിരിക്കുന്ന ഒരു സെറ്റപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുക കണ്ടോ.
In four hundred meters, your destination will be on the right.
അതായത് ഈ G P എസിലെ ഈ ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി പറഞ്ഞ വഴി കൂടെ നമുക്ക് എളുപ്പത്തിന് അപ്പുറത്ത് കൂടെയൊക്കെ കയറായിരുന്നു. പക്ഷേ നമ്മൾ വീണ്ടും കറങ്ങി കറങ്ങിയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് എന്തായാലും ചെല്ലാം. ദേ കണ്ടോ, വിഷ്ണു മന്ദിർ.
സനാതൻ വേദ് ധർമ്മ സഭ വിഷ്ണു മന്ദിർ. ഇത് അമ്പലേ പൂട്ടി കിടക്കും കേട്ടോ ഇന്ന്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേറെ അമ്പലങ്ങളുണ്ട് ഇവിടെ. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഏർലി മോർണിംഗ് ഒന്നല്ല തുറക്കുന്നത്. നമ്മുടെ നോർത്ത് ഇന്ത്യൻ സെറ്റപ്പിലൊക്കെ തുറക്കുന്ന ഒരു സെറ്റപ്പിൽ തന്നെയാണ് ഇവിടെയും തുറക്കുന്നത്. ഒരു ഏഴ് മണി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആറ് മണി കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ്. എന്നിട്ടൊരു പത്ത് മണി വരെ അങ്ങനെ ഒരു സെറ്റപ്പാണ്. ഇപ്പം ടൈം എട്ടേ മുക്കാലായിട്ടുള്ളൂ നമ്മളെത്തിയപ്പം. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് അമ്പലം പൂട്ടി കിടക്കുക, നമുക്ക് വേറൊരു അമ്പലത്തിലേക്ക് പോകാം കേട്ടോ. നമ്മളൊരു അമ്പലം ഞങ്ങൾ പണ്ട് വന്നതുകൊണ്ടേ നമുക്ക് എല്ലാം കൺഫ്യൂസ്ഡ് ആയി പോയി. കുറേ മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീണ്ടും അമ്പലങ്ങൾ നോക്കി നടക്കുവാണ്. എനിവേ നമുക്ക് ഏതെങ്കിലും ഒരു അമ്പലം കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ലെനേഷ്യനെ കുറിച്ച് പറയുവാണെങ്കിലില്ലേ, ലെനേഷ്യയ്ക്കും ചരിത്രപരമായിട്ട് ഒത്തിരി ഹിസ്റ്ററീസ് പറയാനുള്ള ഒരു ടൗൺഷിപ്പും കൂടിയാട്ടോ. അതായത് വർണ്ണവിവേചന സമയത്തെ നമ്മുടെ ഈ വൈറ്റ്സ് ഈ ബ്ലാക്ക് ആൾക്കാരെയും, അതായത് കറുത്ത വർഗത്തിൽപ്പെട്ടവരെയും അല്ലെങ്കിൽ ഇന്ത്യൻസിനെ അവരൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വെള്ളക്കാർക്ക് മാത്രം താമസിക്കാനായിട്ട് ഒരു ഏരിയ ഉണ്ട്. അത് നമ്മുടെ JOHANNESBURG ടൗണിലും അതേപോലെ തന്നെ മിഡ്രാൻഡ്, പിന്നെ സാൻറ്റൺ എന്നൊക്കെ പറയുന്ന ഏരിയ, അല്ലെങ്കിൽ പ്രിട്ടോറിയ, അങ്ങനത്തെയൊക്കെ ഓരോ ഏരിയകളുണ്ട്. ആ ഏരിയകളിലാണ് വൈറ്റ്സ് കൂടുതൽ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനത്തെ ഏരിയയിൽ നമ്മൾ ഇന്ത്യൻസിന് അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാർക്ക് താമസിക്കാനായിട്ടുള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ല. അപ്പം അവർ താമസിച്ചിരുന്ന ഏരിയ, അതായത് കറുത്ത വർഗ്ഗക്കാരും ഇന്ത്യൻസും അവർ തമ്മ അവർ തന്നെ വേറെ വേറെ ഏരിയകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. കറുത്ത വർഗ്ഗക്കാർക്ക് വേറൊരു ഏരിയ, ഇന്ത്യൻസിന് വേറൊരു ഏരിയ. അതിൽ ഇന്ത്യൻസ് താമസിച്ച ഏരിയയാണ് ഈ ലെനേഷ്യ എന്ന് പറഞ്ഞ ഏരിയ. ലെനേഷ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ലെൻസ് എന്നും കൂടി അറിയപ്പെടും. ലെൻസ് എന്ന് പറഞ്ഞ ഒരു ക്യാപ്റ്റൻ ലെൻസ് എന്ന് പറഞ്ഞ ആളുടെ പേരിലാണ് ഈ ലെനേഷ്യ ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് കാലഘട്ടത്തിലാണ് ഇത് ആക്ച്വലി നിർമ്മിച്ചിരിക്കുന്നത് ഈ ടൗൺഷിപ്പ് കേട്ടോ. അപ്പം ലെൻസ് പിന്നെ നമ്മുടെ ഏഷ്യ, അങ്ങനെയാണ് ലെനേഷ്യ എന്നുള്ളൊരു പേര് വരാൻ കാരണം തന്നെ. അപ്പം ഈ ക്യാപ്റ്റൻ ലെൻസ് എന്ന് പറഞ്ഞ ആളുടെ പ്രോപ്പർട്ടിയിലാണ് ഈ ടൗൺഷിപ്പ് ശരിക്കും നിലകൊണ്ടുവന്നത് കേട്ടോ. ഇപ്പം ഇവിടെ ഒത്തിരി ലോക്കൽ ഇന്ത്യൻസ് ആണ്. കാരണം ഇവിടെ ജനിച്ചു വളർന്ന ഇന്ത്യൻസ് ആണ് ഈ ഏരിയയിൽ താമസിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ലെനേഷ്യ സൗത്ത്, അവിടെ കുറച്ച് കറുമ്പരുണ്ട്. അപ്പം കറുത്ത വർഗ്ഗക്കാർ, കറുമ്പരെന്ന് സോറി കേട്ടോ, കറുത്ത വർഗ്ഗക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. എനിവേ ഇവിടെ നമ്മുടെ സ്കൂളുകളും നമ്മുടെ ഇന്ത്യൻ കൾച്ചറിനോട് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഇവിടത്തെ ഒരു സെറ്റപ്പ്. അതായത് ഇവിടുത്തെ സ്കൂളുകളിലെല്ലാം തമിഴ് പഠിപ്പിക്കും, ഇവിടെ ഡാൻസ് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ പാട്ട്, പിന്നെ നമ്മുടെ കൾച്ചറായ ടെമ്പിള്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ കൾച്ചറൽ ഫെസ്റ്റിവലുകൾ എല്ലാം ആഘോഷിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ സ്ഥലം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വരാറുള്ള ടെമ്പിളിൽ തന്നെ എത്തിയിട്ടോ. നമുക്ക് സ്ഥലങ്ങൾ ഒരു കൺഫ്യൂസ്ഡ് ആയി പോയെങ്കിലും ഞങ്ങൾക്ക് ഫൈനലി സ്ഥലം കിട്ടി. കാരണം നമ്മൾ വരാറുള്ള ഒരു ഷോപ്പിംഗ് ഏരിയ ഒക്കെ കണ്ടപ്പോഴാണ് നമുക്ക് സ്ഥലങ്ങൾ ഇവിടെ കിട്ടിയത്. അപ്പോൾ നമ്മൾ താമസിച്ച ഏരിയയുടെ അതിൽ കൂടെ വന്ന് ദേ ശിവൻ അയ്യനാർ കോയിലിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് ആ ടെമ്പിള്. ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അകത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് വരാം. അപ്പം നിങ്ങൾ ഇവിടെ തന്നെ ഈ അമ്പലത്തോട് ചേർന്ന് തന്നെ ഒരു ലൈബ്രറി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഓപ്പണാക്കി വരുന്നുള്ളൂ. അപ്പം ഈ അമ്പലം തന്നെ ഓപ്പൺ ചെയ്തത് നമ്മളിപ്പോൾ വന്നപ്പോഴാണ്. ഒമ്പത് മണിയായി. അപ്പം ഇത്രയും ലേറ്റായിട്ടൊക്കെ തന്നെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ. ചെരുപ്പ് നമ്മുടെ അവിടെ നമ്മളപ്പം പോകുമ്പം ഈ അമ്പലത്തോട് ചേർന്ന് തന്നെ ഇത് നോക്കിക്കോട്ടോ. ഇവിടെ ഒരു നാരങ്ങ ഉണ്ടായിരിക്കുന്നു. നോക്കി, നാരങ്ങ മരം കണ്ടോ, ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ടായിരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന ശിവൻ കോയിൽ കേട്ടോ. ശിവൻ I Ayyanar Koil, Ayyanar Koil എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ തമിഴ്നാട് സെറ്റപ്പിലാണ്. അപ്പം ഇത് എക്സ്റ്റൻഷൻ വണ്ണിലല്ലേ? ഇത് എക്സ്റ്റൻഷൻ വണ്ണിലല്ലേ? അതെ, എക്സ്റ്റൻഷൻ വണ്ണിലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലുണ്ടെങ്കിൽ ഞങ്ങൾ താമസിച്ചിരുന്ന ഈ ഏരിയ, പിന്നെ കടകളും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ചെറിയൊരു ജംഗ്ഷൻ എന്നൊക്കെ പറയില്ലേ, അത് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ്. ഇതാണ് ലെനേഷ്യ സ്റ്റേഡിയം കേട്ടോ. ഇവിടെ എല്ലാ കൊല്ലവും ഇതേപോലെ നിങ്ങൾ കണ്ടില്ലല്ലേ, അത് കാരണം അവിടെ ഓൾറെഡി മതിൽ വെച്ച് കവർ ചെയ്തൊക്കെ വരുന്നു. അവിടെ കാർണിവൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ കൊല്ലം കാർണിവൽ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ അടുത്ത ടെമ്പിൾ നോക്കി പോവാണ്. ഇവിടെ ഒത്തിരി ടെമ്പിളുകളുണ്ട്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, മുട്ടിന് മുട്ടിന് ടെമ്പിളുകളുണ്ട്. പക്ഷെ നമ്മളിനി ഒരു അടുത്ത ടെമ്പിൾ നമുക്ക് വഴിയെല്ലാം നമുക്ക് ഇത്രയും കാലമില്ല വന്നിട്ട്, അപ്പം കൺഫ്യൂസ്ഡ് ആണ്.
ഇത് ലക്ഷ്മി നാരായൺ ടെമ്പിളാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ കുറച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ട് നമുക്ക് എന്താണെന്നുള്ളതില്ല. ഏഴ് വർഷം എട്ട് വർഷം മുമ്പല്ലേ വന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മാറിപ്പോയി. രാവിലെ തന്നെ ഭക്തിമാർഗമായിട്ടുള്ള യാത്ര എങ്ങനെ ഉണ്ടാവും അതാട്ടോ ഞങ്ങൾ ഇത് കണ്ടല്ലേ, ഭസ്മൊക്കെ കണ്ട കണ്ടോ? ഭസ്മം തൊട്ടില്ല നിങ്ങൾ? തൊട്ടില്ല.
തൊട്ടു പോയിന്നാണോ?
ആ പോയി, ആ മാഞ്ഞു പോയി. ആ സമയം ഒമ്പത് മണിയായിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ശരിക്കും തണുപ്പ് നമ്മുടെ കേപ്പ് ടൗണിനേക്കാളും തണുപ്പുണ്ടായിരുന്നു വന്നപ്പോൾ. പക്ഷെ ഇപ്പോൾ ഫീലൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പം ഒമ്പത് മണിയായപ്പോഴേക്കും ഇവിടെ കണ്ടില്ലേ ഇതേപോലെ വെയിലായി. കേപ്പ് ടൗണിൽ എനിക്ക് തോന്നുന്നു കേപ്പ് ടൗണിൽ ഇത്രയും കൂടി തണുപ്പ് ഫീൽ ചെയ്തിരുന്നു തോന്നുന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കേട്ടോ. ഈ ലെനേഷ്യ എക്സ്റ്റൻഷൻ വണ്ണിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ്. ഇത് സിഗ്നറ്റ് മാൾ എന്നാണ്, സിഗ്നറ്റ് ടെറസ്, സോറി മാളല്ല, സിഗ്നറ്റ് ടെറസ് എന്നാണ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സിനെ പറയുന്നത്. ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന സമയത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഇവിടെ വന്ന് പോകുമായിരുന്നു. ഇവിടെ ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഒത്തിരി ഷോപ്സ് ഉണ്ട്, ഗ്രോസറി ഷോപ്സ് ഉണ്ട്, കുറേ ഇന്ത്യക്കാർ നടത്തുന്നതുണ്ട്, കുറേ ബംഗ്ലാദേശികൾ നടത്തുന്നതുണ്ട്. എന്ന് വേണ്ട ഇവിടെ അത്യാവശ്യം തിരക്കേടില്ലാത്ത എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാട്ടോ. ഇവിടുത്തെ വിമ്പിയിൽ ഞങ്ങൾ വന്നിട്ട് എല്ലാ ദിവസവും ഇരിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഇവിടുത്തെ വിമ്പിയിൽ വന്നിരിക്കും, ചായ കുടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇവിടെ ഒരു കാർ വാഷിംഗ് ഉണ്ട്. ഞാൻ ഞങ്ങൾ ഓർക്കുന്നുണ്ട് ഇവിടെ ഞങ്ങൾ കാറ് കഴുകാൻ കൊടുക്കാറുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഷോപ്പ് റേറ്റ് ഉണ്ട്. ദേ അങ്ങ് അവിടെ ഒരു ഷോപ്പ് റേറ്റ് കണ്ടോ, അവിടെ വരാറുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഇതിൻ്റെ ഉള്ളിലാണ് ബസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. വേറെ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒത്തിരി സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടല്ലോ. അപ്പം അപ്പോൾ പോകണമെങ്കിൽ തന്നെ ഇവിടെ നിന്ന് ബസ് കയറാൻ പറ്റുമായിരുന്നു. ദേ അങ്ങറ്റത്തൊരു പിസ്സ ഹട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ ലെനേഷ്യ എക്സ്റ്റൻഷൻ വണ്ണിലുള്ള ആ ഒരു ചെറിയൊരു ജംഗ്ഷൻ. നമ്മളപ്പം അതിലേക്ക് കയറി. ഇതിൻ്റെ താഴെ മൊത്തം ഷോപ്പുകളാണ്, ഇവിടെയൊക്കെ ഷോപ്പുകളാണ്. ഇവിടെയൊക്കെ നമ്മൾ നടന്ന് സാധനങ്ങളൊക്കെ മേടിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാട്ടോ. അപ്പം നമ്മൾ ഇപ്പം നേരെ പോയിട്ട് അവിടെ ഒരു പഞ്ചാബി കട ഉണ്ടായിരുന്നു. അപ്പം അവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്, അല്ലാതെ വേറെ ഒന്നല്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ ഓടിക്കുമ്പോൾ ആ ഒരു നമ്മൾ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന സ്ഥലത്ത് കൂടെ ഓടിക്കുമ്പോൾ ഉള്ള ഒരു ഫീലിംഗ് ഇല്ലേ, അത് ശരിക്കും നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു സ്ഥലത്തൊക്കെ എത്തിയ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇവിടെ. ഇവിടുത്തെ ബിൽഡിംഗ് സ്ട്രക്ചർ ആയാലും അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരായാലും.
ഇതിലായിരുന്നു നമ്മൾ പോയിരുന്നത്, ഇതിൽ ഇതിലായിരുന്നു നമ്മൾ ബസ്.
കാണുന്നില്ലേ, ഇതെല്ലാം ഇന്ത്യൻ ഷോപ്പുകളാട്ടാ. ഇന്ത്യക്കാരുടെ ഷോപ്പുകളാണ് ഇവിടെ മൊത്തം. ഗുജറാത്തികളും പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും എന്ന് വേണ്ട മൊത്തം ഷോപ്പുകൾ അവരുടെയാണ്. അതായത് ബാഗ്, തുണികൾ, പിന്നെ ജ്വല്ലറി ഐറ്റംസ്, പിന്നെ ഗ്രോസറി ഷോപ്പ്, വെജിറ്റബിൾ ഷോപ്പ് എന്ന് വേണ്ട എല്ലാ സാധനവും ഉണ്ട്. ട്രാവൽ ഏജൻസി തന്നെ, ട്രാവൽ ആൻഡ് ടൂർ കമ്പനി, മൊബൈൽ ഷോപ്സ് കണ്ടോ. മൊബൈൽ ഷോപ്പൊക്കെ ഈ പാകിസ്ഥാനികളും പിന്നെ ഗുജറാത്തികളും അങ്ങനത്തെ ആൾക്കാരുടെയാണ്. ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരുന്നത്, വെജിറ്റബിൾസും സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇവിടെ ദേ ഒരു കാർ പാർക്കിംഗ് ഉണ്ട്. ഇതൊക്കെ ഇത്തിരി മാറി, ഇവിടെയൊക്കെ ഒരു ബിൽഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒത്തിരി മാറി ഈ ഏരിയ കേട്ടോ. ഇപ്പം ഒത്തിരി തിരക്കായി, കൂടുതൽ നമ്മൾ കറുമ്പരായ ആൾക്കാരെയാണ് കാണുന്നത്. പണ്ടൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല ഇന്ത്യൻസ് തന്നെയായിരുന്നു, ഫുള്ള് ഇന്ത്യൻസ് അല്ലെങ്കിൽ മുസ്ലിംസ്, ലോക്കൽ ഇന്ത്യൻസ് അങ്ങനത്തെയൊക്കെ ആൾക്കാരൊക്കെ ആയിരുന്നു. ഇപ്പം ദേ ഒത്തിരി മാറി, ആൾക്കാരൊക്കെ മുഖങ്ങളും എല്ലാം മാറി കൂടുതൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ തന്നെയായി തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടുന്ന് ഇന്ത്യൻസൊക്കെ ആൾക്കാരൊക്കെ ഒഴിഞ്ഞു പോയി തുടങ്ങിയോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കൂടുതൽ കുറേ ആൾക്കാർ ഇവിടുത്തെ ലോക്കൽസ് ആൾക്കാരൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. പഞ്ചാബി ചിക്കൻ ടിക്ക കടയില്ലേ, ഇവിടെ ആയിരുന്നു ഞങ്ങൾ എല്ലാ മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം വന്ന് ചായയൊക്കെ കുടിക്കാറുള്ള സ്ഥലം. അതിപ്പോൾ പൂട്ടിയാണ് കിടക്കുന്നത്. നമ്മളവിടെ വന്ന് ഇരുന്ന് ചായ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ അത് പൂട്ടി കിടക്കുവാണ്. മിക്കതും വൈകുന്നേരമായിരിക്കും തുറക്കുന്നത്, കാരണം പഞ്ചാബി കട എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു ഇറ്റാലിയൻ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കാറ് മെക്കാനിക് ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊരു ഇറ്റാലിയൻ ഒരു ഇറ്റലിക്കാരൻ്റെ ആയിരുന്നു. അന്ന് തന്നെ പുള്ളിക്ക് നല്ല പ്രായം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഇറ്റലിക്കാരൻ്റെ വർക്ക്ഷോപ്പിലായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു പോസ്റ്റ് നെറ്റ് ഉണ്ടായിരുന്നു ഞങ്ങൾ. ആ അതെ അതെ അവിടെ അതൊരു ലോക്കൽ ഇന്ത്യൻ്റെ ആയിരുന്നു ആ പോസ്റ്റ് നെറ്റ്. പിന്നെന്താ ഇവിടെ ദേ ഇവിടെ കുറേ കടകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. Baba sweets, taste like home food എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളുണ്ട്. നമുക്ക് എവിടെ എവിടെയെങ്കിലും കയറാം. നമ്മളിതേ റൊട്ടിയും വെജിറ്റബിൾ കറിയാട്ടോ പറഞ്ഞത്. അപ്പം ഇതാണ് കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ്. ചായയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ കുറച്ച് ക്യാരറ്റ് ഹൽവയും ജിലേബിയും പറഞ്ഞു കേട്ടോ. അവിടെ ഇരുന്ന ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന സാധനം. പിന്നെ രണ്ട് ചായയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കട്ടെ. അപ്പോൾ ലെനീഷ്യനെ കുറിച്ച് കാണിച്ച എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു എപ്പിസോഡായിരുന്നു, ഞാൻ കൂടുതൽ വലിച്ചിടുന്നില്ല. നമുക്ക് എന്നിട്ട് വഴിയെ JOHANNESBURG പോകണമെന്നൊക്കെ വേറെ എപ്പിസോഡിലേക്ക് കയറ്റാം, അപ്പം അതായിരിക്കും നല്ലത്. ഞങ്ങളപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചത് ദേ ഈ കടയിൽ നിന്നാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. ബാബ സ്വീറ്റ്സ് എന്നാണ് പേര്. അപ്പോൾ ഞങ്ങളിവിടെ പണ്ട് വരാറുണ്ടായിരുന്നു അല്ലേ അല്ലേ ആ കടയിൽ നിന്നാണ് കഴിച്ചത്. അപ്പം ഞങ്ങളിനി തിരിച്ച് ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് ആൾക്കാരെ കാണാനുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോകുവാണ്. അപ്പം ഇനി ലേറ്റ് ആകുന്നില്ല, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. എന്നിട്ട് JOHANNESBURG വിശേഷങ്ങളും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വഴിയെ കാണാം. ഇവിടെ നിന്ന് അറുപത് കിലോമീറ്റർ ഞങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകണം. അപ്പം African Mallu Camper ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാ പരിപാടിയും ചെയ്തു നല്ല കിടുക്കൻ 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 ഫാമിലി എപ്പിസോഡ്, ക്യാമ്പിങ് എല്ലാം നമ്മുടെ എപ്പിസോഡിൽ വരുന്നുണ്ട് കേട്ടോ. Exploring the nature.